നമസ്കാരം, ഡോക്ടർ ക്യൂവിലേക്ക് സ്വാഗതം. ഗ്ലോക്കോമയാണ് ഇന്ന് ഡോക്ടർ ക്യൂവിൽ ചർച്ച ചെയ്യുന്ന വിഷയം. നമുക്കൊപ്പമുള്ളത് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലെ ഗ്ലോക്കോമ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ സ്മിത VK ആണ്. ഡോക്ടർ, സ്വാഗതം. ഡോക്ടർ, ആഗോളതലത്തിൽ തന്നെ ഈ അന്ധതയ്ക്ക് കാരണമാകുന്ന രോഗങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് ഗ്ലോക്കോമയ്ക്കുള്ളത്. എന്താണ് ഈ രോഗാവസ്ഥ, അതിന് കാരണമാകുന്നത് എന്തൊക്കെയാണ്?
ഗ്ലോക്കോമ എന്നാൽ കണ്ണിന്റെ മർദ്ദം, അതായത് I pressure കൂടി കണ്ണിന്റെ കാഴ്ച ഞരമ്പ് ഒപ്റ്റിക് നെർവിന് വരുന്ന ക്ഷതമാണ് ഗ്ലോക്കോമ. രോഗലക്ഷണവും ഉണ്ടാവില്ല എന്നതാണ് ഈ അസുഖത്തിന്റെ പ്രത്യേകത. വളരെ വൈകിയാണ് ഒരു രോഗിക്ക് ഈ അസുഖത്തെ പറ്റി ബോധമുണ്ടാവുക. സാധാരണയായി 40 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കാണ് ഗ്ലോക്കോമ ബാധിക്കുന്നത്. മാത്രമല്ല ഡയബറ്റീസ് ഉള്ളവർ, ഷോർട്ട് സൈറ്റ് അതായത് മയോപ്പിയ ഉള്ള ആളുകൾ, കണ്ണിന് പരിക്ക് പറ്റിയ ആളുകൾ, സ്റ്റിറോയിഡ് മരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ, സ്റ്റിറോയിഡ് ഐ ഡ്രോപ്സ് ആവാം, ക്രീംസ് ആവാം, ഓയിൻമെന്റ്സ് ആവാം, അല്ലെങ്കിൽ ഇൻഹേലേഴ്സ്, ഈവൻ ടാബ്ലറ്റ്സ്, ഇഞ്ചക്ഷൻസ് ഇവ ഉപയോഗിക്കുന്ന ആൾക്കാരെല്ലാം കണ്ണ് ഇടയ്ക്ക് പരിശോധിക്കേണ്ടതാണ്. ഇവർക്കെല്ലാം ഗ്ലോക്കോമ വരുവാനുള്ള റിസ്ക് കൂടുതലാണ്.
ഡോക്ടർ, ഈ കണ്ണിനുള്ളിൽ ഉയർന്ന മർദ്ദം അനുഭവപ്പെട്ട് അങ്ങനെ ഉണ്ടാകുന്ന രോഗമെന്ന് പറഞ്ഞല്ലോ, നമുക്ക് എങ്ങനെയാണ് അങ്ങനെ ഉയർന്ന മർദ്ദത്തിനിടയാക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്? അത് ജീവിത സാഹചര്യങ്ങളോ ജീവിത രീതികളോ അങ്ങനെ ഉയർന്ന മർദ്ദത്തിലേക്ക് നയിക്കുമോ, അതോ അത് അല്ലാണ്ട് സംഭവിക്കുന്നതാണോ?
കണ്ണിന്റെ ഉള്ളിൽ ഒരു എക്യൂസ് ഹ്യൂമർ എന്ന ഒരു ദ്രാവകമുണ്ട്. ഇത് ഉൽപ്പാദിപ്പിക്കുന്നതും പുറത്തേക്ക് ഒഴുകുന്നതും ഒരു ബാലൻസിലാണ്. ഈ പുറത്തേക്ക് ഒഴുകുന്നത് കുറയുകയാണെങ്കിൽ, എന്തെങ്കിലും ബ്ലോക്ക് കാരണം കുറയുകയാണെങ്കിൽ കണ്ണിന്റെ പ്രഷർ കൂടും. ഇതിന് നമ്മൾ ജനിതകമായി, അതായത് ഫാമിലി ഹിസ്റ്ററി ഉള്ള ആൾക്കാർക്ക് കൂടുതൽ ഗ്ലോക്കോമ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ, അല്ലെങ്കിൽ കണ്ണിന് വേറെ എന്തെങ്കിലും അസുഖമായി വരുന്ന ആളുകൾക്കും ഗ്ലോക്കോമ ഉണ്ടാവാം. അതായത് ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് നിയോവാസ്കുലർ ഗ്ലോക്കോമ, അല്ലെങ്കിൽ കണ്ണിന് ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്ന യുവിയൈറ്റിക് ഗ്ലോക്കോമ, അങ്ങനത്തെ കണ്ടീഷൻസിലും ഗ്ലോക്കോമ ഉണ്ടാവാം.
പ്രായമായവരിൽ കൂടുതൽ സാധ്യത എന്ന് ഡോക്ടർ സൂചിപ്പിച്ചു.
അതെ,
ആരൊക്കെയാണ് ഈ രോഗം പ്രായമായവരിലല്ലാതെ എങ്ങനെയാണ് ഈ രോഗം കൂടുതലായി കാണുന്നത്?
നേരത്തെ സൂചിപ്പിച്ച പോലെ കണ്ണിന് പരിക്ക് പറ്റിയ ആൾക്കാര്, സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്ന ആൾക്കാര്, ഡയബറ്റിസ് ഉള്ള ആളുകൾ, അല്ലെങ്കിൽ ഫാമിലിയിലെ ഗ്ലോക്കോമ ഉണ്ടെങ്കിൽ 40 വയസ്സിന് മുമ്പും, ഇപ്പം കുറച്ചും കൂടി ഫോർട്ടീസിലൊക്കെ വരുന്നുണ്ട്, മുമ്പ് സിക്സ്റ്റീസിലൊക്കെ ഉണ്ടായിരുന്ന ഗ്ലോക്കോമ ഇപ്പൊ ഫോർട്ടീസിലൊക്കെ ഡയഗ്നോസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ ആളുകൾക്കാണ് നേരത്തെ വരുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഇൻഫ്ലമേഷൻ ഉള്ള ആളുകൾക്ക്, കണ്ണിനുള്ളില് വേറെ അസുഖങ്ങളുള്ള ആളുകൾക്കും ഗ്ലോക്കോമ വരാം.
ഡോക്ടർ, ഈ പ്രായമായവരിൽ ഈ രോഗത്തിനുള്ള സാധ്യത കൂടുതലാണല്ലോ, അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്?
അതുപോലെ കണ്ണിന്റെ ഉള്ളിൽ ഒരു എക്യൂസ് ഹ്യൂമർ ഉണ്ടല്ലോ, അത് പോകുന്ന വഴി അടഞ്ഞിരിക്കുമ്പോൾ, അതായത് അതിന്റെ ചാല് കണ്ണിന് പുറത്തേക്ക് ഒഴുകുന്നത് കണ്ണിന്റെ കൃഷ്ണമണിയുടെയും ഐറിസിന്റെ ഇടയിലുള്ള ആംഗിൾ ഓഫ് ആന്റീരിയർ ചേംബർ വഴിയാണ്. ഇത് അടഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ഈ അടഞ്ഞു പോകുന്നത് വല്ല ഡെപ്പോസിറ്റ്സ് വഴി, അതായത് വിത്ത് ഏജ് ആ ട്രാബിക്കുലാർ മെഷ്വർക്കിൽ വ്യത്യാസങ്ങൾ ഉണ്ടായി അങ്ങനെ അടഞ്ഞു പോവാം. അല്ലെങ്കിൽ ആ കൃഷ്ണമണിയും ഐറിസും തമ്മിൽ ചേർന്ന് ആംഗിൾ വളരെ ചെറുതായിട്ടും അടഞ്ഞു പോവാം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കണ്ണിന്റെ പ്രഷർ കൂടുന്നത് സാധാരണഗതിയിൽ പ്രായമായ ആളുകൾക്ക്.
ഡോക്ടർ നേരത്തെ പറഞ്ഞു വലിയ രീതിയിലുള്ള രോഗലക്ഷണങ്ങളൊന്നും തന്നെ തുടക്കത്തിൽ ഉണ്ടാകില്ല എന്ന്. എങ്കിൽ പോലും എപ്പോഴാണ് നമ്മളിത് തിരിച്ചറിയപ്പെടുക? അപ്പോഴുണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
സാധാരണയായി രണ്ട് ടൈപ്പ് ഗ്ലോക്കോമയാണ് പറയുന്നത്. പല ടൈപ്സ് ഉണ്ടെങ്കിലും mainly primary open angle glaucoma and primary narrow angle glaucoma. നേരത്തെ സൂചിപ്പിച്ച പോലെ കണ്ണിന്റെ കൃഷ്ണമണിയുടെയും ഐറിസിന്റെ ഇടയിലുള്ള സ്ഥലമാണ് ഇടുങ്ങുന്നത്. അപ്പൊ അങ്ങനെ സ്ഥലം ചുരുങ്ങി വരുന്ന ആളുകൾക്ക് നാരോ ആംഗിൾ ഗ്ലോക്കോമ എന്ന് പറയും. ഈ ആളുകൾക്ക് സാധാരണഗതിയിൽ ലക്ഷണങ്ങൾ ഉണ്ടാവും. അതായത് കണ്ണ് വേദന, കണ്ണിന്റെ പെട്ടെന്ന് സഹിക്കാൻ പറ്റാത്ത തലവേദന വരാ, കാഴ്ച കുറയുക, ഛർദി, ഇങ്ങനത്തെ ലക്ഷണങ്ങളെല്ലാം ഉണ്ടാവാം. പക്ഷേ ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയിൽ യാതൊരു ലക്ഷണവും ഉണ്ടാവില്ല. രോഗിക്ക് ഈ അവസ്ഥയെ പറ്റി അറിയുന്നത് വളരെ ലേറ്റായ സ്ഥിതിയിൽ മാത്രമായിരിക്കും. ഇതിൽ ഫീൽഡ് ഓഫ് വിഷൻ ആണ് കുറയുന്നത്. ഫീൽഡ് ഓഫ് വിഷൻ എന്ന് പറഞ്ഞാൽ ഒരു വസ്തു നോക്കുമ്പോൾ അതിന് ചുറ്റുമുള്ള വസ്തുക്കളും നമ്മൾ കാണുന്നതാണ്. ഇത് ചുരുങ്ങി ചുരുങ്ങി വരും. അതുകൊണ്ട് നമ്മൾ നോക്കുന്ന വസ്തു വളരെ ലേറ്റ് ആവുന്ന സ്റ്റേജ് വരെ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രോഗിക്ക് ഈ അസുഖത്തെ പറ്റി മനസ്സിലാവാതിരിക്കുക.
ഡോക്ടർ, ഇപ്പോൾ രണ്ട് തരമുണ്ട് പ്രധാനമായും ഇത് എന്ന് പറഞ്ഞല്ലോ. ഒന്ന് ഇടുങ്ങിയ ആംഗിൾ ഗ്ലോക്കോമയും ഒന്ന് ഓപ്പൺ ആംഗിളും. ഇതിൽ ഏതാണ് ഏറ്റവും സിവിയർ ആയിട്ടുള്ളത്?
രണ്ടും സിവിയർ തന്നെയാണ്. പക്ഷെ ആംഗിൾ ക്ലോഷർ ഗ്ലോക്കോമയിൽ ആദ്യത്തെ അക്യൂട്ട് അറ്റാക്ക് വരുന്ന സമയത്ത് തന്നെ വന്ന് നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ, മരുന്ന് കൊടുത്തും ലേസർ അടിച്ചൊക്കെ ചികിത്സിക്കുകയാണെങ്കിൽ കൂടുതൽ സർജറിയിലേക്കൊക്കെ പോവാതെ നമുക്ക് തടയാവുന്നതാണ്. പക്ഷേ ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയിൽ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ലേറ്റ് ആവുമ്പോഴാണ് ഈ രോഗി വരുന്നത്. ആ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പോയ കാഴ്ചയൊന്നും തിരിച്ചു കിട്ടില്ല.
ശരി ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഷീബ എറണാകുളത്ത് നിന്നും. ഡോക്ടറോട് ചോദിച്ചോളൂ.
എനിക്ക് 50 വയസ്സ് കഴിഞ്ഞ്. എനിക്ക് അടുത്ത കാലത്തായിട്ട് കണ്ണിന് തീരെ കാഴ്ചയില്ലാത്ത പോലെയാണ്. ഒരു 2 മാസമായിട്ടുള്ളൂ ഇപ്പം ഇങ്ങനെ കാഴ്ച കുറവായിട്ട്. ഇപ്പോൾ ഒരു മൂടൽ പോലെയാണ് തോന്നണത്. അങ്ങനെ ഞാൻ ഏഴിക്കര ആസ്പത്രിയിൽ പോയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് വേറെ കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞ്.
കണ്ണട ഉപയോഗിക്കുന്നുണ്ടോ?
ഇപ്പം ഞാൻ ആദ്യം കണ്ണട ഉപയോഗിച്ചിരുന്നു, തെളിഞ്ഞ് കാണാൻ വേണ്ടിയായിരുന്നു പേപ്പറിൽ. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എനിക്ക് തീരെ കാണാനേ പറ്റുന്നില്ല.
കണ്ണട ഉപയോഗിച്ചിട്ടും ഒട്ടും വായിക്കാനും കാണാനും പറ്റുന്നില്ലേ?
ആ, ശരിക്കും ഒരു മൂടൽ പോലെ. വീട്ടിലൊക്കെ ആണെങ്കിൽ എനിക്കൊരു മൂടൽ പോലെയാണ് തോന്നണത്. അങ്ങനെ ഞാൻ ഏഴിക്കര ആസ്പത്രിയിൽ പോയിരുന്നു. എന്നിട്ട് ഡോക്ടറെ കണ്ട് ചോദിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞ് പ്രായമാവും തോറും കണ്ണിനിങ്ങനെ, അപ്പൊ കണ്ണടയുടെ പവർ മാറ്റിക്കൊണ്ടിരിക്കാൻ അതിന് വഴിയുള്ളെന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ കണ്ണട മാറ്റിയില്ലേ?
കണ്ണട എനിക്ക് മാറ്റിയില്ല. അപ്പൊ എനിക്ക് ഇങ്ങനെ കണ്ണട മാറ്റുന്ന രീതിയല്ല എനിക്ക് തോന്നിയത്.
ഡോക്ടർ പറഞ്ഞില്ലേ കണ്ണട മാറ്റിക്കഴിഞ്ഞാൽ കാഴ്ച കൂടുമെന്ന്? അപ്പൊ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ടും വ്യത്യാസമൊന്നും ഇല്ലെങ്കിൽ eye specialist ഇനെ കാണിക്കണം.
Okay doctor.
ശരി, ഷീബ എന്ന പ്രേക്ഷകയാണ് വിളിച്ചത്. വളരെ നന്ദി വിളിച്ചതിന്. ഇപ്പോൾ ഗണേഷ് എന്ന പ്രേക്ഷകനുണ്ട്, ഡോക്ടറോട് സംസാരിക്കാൻ. ചോദിച്ചോളൂ.
ഹലോ.
ആ, ചോദിച്ചോളൂ.
Hello, yeah madam, actually എൻ്റെ കണ്ണിൻ്റെ ഒരു കോർണിയയുടെ തിക്നെസ് ഒന്ന് ആക്ച്വലി അറൗണ്ട് 30-യാ. ബട്ട് ബാംഗ്ലൂർ ഇതിൽ ഡോക്ടറുടെ അടുത്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഗ്ലൂക്കോമ ടെസ്റ്റ് ചെയ്തപ്പോൾ അത് ഗ്ലൂക്കോമ ഒന്നുമില്ല, I field ഫുള്ളും ക്ലിയർ ആയിട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബട്ട് അവർ വന്ന് ഈ ഗ്ലൂക്കോമയുടെ ലാപ്രോസ്റ്റോട്ടിക് എന്ന് പറഞ്ഞൊരു ഐ ഡ്രോപ്സ് ഡെയിലി ഒഴിക്കാൻ പറയുന്നു. അവർ പറഞ്ഞ് എന്ന് എപ്പോൾ നിർത്തണമെന്നൊന്നും പറയുന്നില്ല. ബട്ട് ഈ കോർണിയയുടെ തിക്നെസ് കൂടിയത് കൊണ്ട് ഗ്ലൂക്കോമ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതോ ഇത് ലൈഫ് ലോങ് ഈ ലാറ്റനോപ്രോസ്റ്റ് 0.005 ഒഴിച്ചുകൊണ്ടേയിരിക്കണോ ഇത്?
കോർണിയൽ തിക്നെസ് കൂടുകയാണെങ്കിൽ കണ്ണിന്റെ പ്രഷർ നമ്മൾ മെഷർ ചെയ്തതിലും കുറവായിരിക്കും ആക്ച്വൽ പ്രഷർ, കണ്ണിന്റെ ഉള്ളിലുള്ള മർദ്ദം. അപ്പം
അവർ 30 എന്നാണ് പറയുന്നത്.
ലാറ്റനോപ്രോസ്റ്റ് ഒഴിക്കണ ഒരു എത്ര എത്രയാ അത്?
30 എന്ന് പറയുന്നു. 30, 28, 20,
30 എന്ന് പറയുന്നത് കണ്ണിന്റെ പ്രഷറാണ്, കണ്ണിന്റെ ഉള്ളിലുള്ള IOP.
28. അത് 5% അവർ പറയുന്നത് തിക്നെസിന്റെ മയോപ്പിയയുടെ. അത് കുറച്ച് കഴിഞ്ഞാൽ 24 വരും. 24-ന് ഇതൊന്ന് യൂസ് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നവർ.
അത് നമ്മുടെ കണ്ണിന്റെ വെറും കണ്ണിന്റെ പ്രഷർ നോക്കി മാത്രമല്ല നമ്മൾ ഗ്ലോക്കോമ കണ്ടുപിടിക്കുന്നത്. കണ്ണിന്റെ ഞരമ്പ്, അതായത് നേരത്തെ പറഞ്ഞല്ലോ ഓപ്റ്റിക് നെർവിനെ പറ്റി, ആ ഞരമ്പിനെ ഗ്ലോക്കോമയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. പിന്നെ ഫീൽഡ് ടെസ്റ്റ്, ഈ ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടോ? വിഷ്വൽ ഫീൽഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
വിഷ്വൽ ടെസ്റ്റ് ഫുള്ളായി ചെയ്തിട്ടുണ്ടായിരുന്നു. വിഷ്വൽ ടെസ്റ്റ് ചെയ്തവർ ഫുള്ള് കണ്ണിലുള്ള ഫുള്ള് ആ ഫീൽഡ് എല്ലാം ചെയ്തു. അത് ഏതെങ്കിലും കണ്ണിന്റെ ആ ലൈറ്റിങ്ങിൽ നോക്കി ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് പറയാൻ പറഞ്ഞായിരുന്നു. അവർ പറഞ്ഞ ഗ്ലൂക്കോമ ലെവലിൽ ഞരമ്പിൽ ആ ഇതുകൊണ്ട് പ്രഷർ കൊണ്ട് ഗ്ലൂക്കോമ വന്നിട്ടില്ല. ബട്ട് കോർണിയ തിക്നെസ് വളരെ കൂടുതലായതുകൊണ്ട് you have to use the medicine actually.
Cornea thickness കൂടിയതുകൊണ്ടല്ല, കണ്ണിന്റെ പ്രഷർ കൂടുതലായതുകൊണ്ടാണ് ഡോക്ടർ മരുന്ന് തന്നിട്ടുണ്ടാവുക. പിന്നെ മയോപ്പിയ ഉള്ള ആളുകൾക്ക് കൂടുതൽ റിസ്ക് ഉണ്ട് ഗ്ലോക്കോമ വരാൻ.
റിസ്ക് ഉണ്ട്. അതായത് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇത് സൈറ്റിനൊന്നും വരത്തില്ല, but we have to use it for continuously.
അതെ, ഗ്ലോക്കോമയ്ക്കുള്ള മരുന്നുകൾ സാധാരണഗതിയിൽ ലൈഫ് ലോങ് ആണ് ഉപയോഗിക്കേണ്ടത്.
ശരി, വളരെ നന്ദി വിളിച്ചതിന്. ബംഗളൂരുവിൽ നിന്നാണ് ഗണേഷ് വിളിച്ചത്. ഇപ്പോൾ രാജേഷ് പെരുമ്പാവൂരിൽ നിന്നും. ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello doctor.
Hello,
എനിക്ക് ഞാൻ ഈ റെറ്റിനോപ്പതി ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പോൾ രണ്ട് കണ്ണിലും ഓരോ ഇഞ്ചക്ഷൻ കഴിഞ്ഞതാണ്. ഇപ്പോഴാ മൂടലങ്ങോട്ട് മാറുന്നില്ല ക്ലിയർ ആയിട്ട്, കണ്ണിനൊരു മൂടലാണ്.
എന്തിനാണ് ഇഞ്ചക്ഷൻ എടുത്തിരിക്കുന്നത്?
ഡയബറ്റിക് റെറ്റിനോപ്പതി, ഡയബറ്റിക് ആണ്.
ഡയബറ്റിക് ആണോ? ആ അതെ. അപ്പൊ ഒരു ഇഞ്ചക്ഷൻ കൊണ്ടൊന്നും ചിലപ്പോൾ മാറില്ല.
അത്
രണ്ടാമതും വന്ന് ഡോക്ടറെ കാണിക്കണം. ചിലപ്പോൾ കൂടുതൽ ചികിത്സകൾ ആവശ്യമുണ്ടാവും.
അതല്ലേ?
അതെ,
ശരി, വ്യക്തമായി എന്ന് വിചാരിക്കുന്നു.
അത്.
വളരെ നന്ദി രാജേഷ് വിളിച്ചതിന്. ഡോക്ടർ, നമുക്ക് തിരിച്ചെത്താം ഒരു ഇടവേളയ്ക്ക് ശേഷം. ഗ്ലോക്കോമയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഗ്ലോക്കോമ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ സ്മിത VK ആണ് നമുക്കൊപ്പം ചേരുന്നത്. ഡോക്ടർ, നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ചു വളരെ വൈകി ലക്ഷണങ്ങൾ കാണിക്കുക, പക്ഷേ അതിനുശേഷം ചികിത്സ തുടങ്ങിയാൽ പോലും അതുവരെ ഉണ്ടായിട്ടുള്ള കാഴ്ച നഷ്ടം അത് തിരിച്ച് എടുക്കുക സാധ്യമല്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്തതാണോ എല്ലാ തരം ഗ്ലോക്കോമയും?
സാധാരണഗതിയിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്തതാണ് ഗ്ലോക്കോമ. പോയ കാഴ്ചയൊന്നും തിരിച്ചു കിട്ടുന്നതല്ല. പക്ഷേ ഉള്ള കാഴ്ച നിലനിർത്താൻ, കാഴ്ച എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫീൽഡ് ഓഫ് വിഷൻ ആണ്. അത് ഉള്ളത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് മരുന്ന് ഉപയോഗിക്കാൻ പറയുന്നത്.
ശരി, അതിനുശേഷം ഉള്ള കാഴ്ച അത് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ചികിത്സകളാണ് പിന്നീട് സാധ്യമാവുക. ഡോക്ടർ, നമുക്കൊപ്പം ഒരു കോൾ കൂടിയുണ്ട്. ഷാജി ദുബായിൽ നിന്നും. ഡോക്ടറോട് ചോദിച്ചോളൂ.
സാറേ നമസ്കാരമുണ്ട്. ഹലോ.
ഹലോ, ചോദിക്കൂ.
ആ സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം, ചോദിക്കൂ.
ആ ഡോക്ടറെ, എനിക്ക് ഈ ഗ്ലോക്കോമയുടെ ചികിത്സ ഞാൻ അങ്കമാലി LFC ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കേൾക്കാവോ?
കേൾക്കാം, പറഞ്ഞോളൂ.
പറയൂ.
ആ അത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന. പക്ഷേ അത് സ്ഥിരമായിട്ട് നമ്മളൊരു തുള്ളി മരുന്ന് എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഒഴിക്കുന്നുണ്ട്. പക്ഷെ ഒരു വർഷമായിട്ടിപ്പോൾ ഞാൻ ആശുപത്രി ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. അത് ഇവിടുന്ന് അങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല നാട്ടിലോട്ട്. അപ്പോൾ അത് ചെക്കപ്പ് ചെയ്യേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഡോക്ടർ ഒന്ന് പറഞ്ഞു തരുമോ? താമസം ഉണ്ടോ എന്ന് അറിയാനാ.
ഇപ്പൊ ചെയ്യേണ്ട
അല്ല, ചെക്കപ്പ് ചെയ്യാനായിട്ട് ഒരു വർഷത്തിനുള്ളിൽ ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഡേറ്റ് നീണ്ടു പോയാൽ അതിന് ബുദ്ധിമുട്ടുണ്ടോ എന്നോ അറിയില്ല. അതുകൊണ്ടാണ് അത് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഈ കണ്ണിന്റെ സാധാരണഗതിയിൽ ഒരു കൊല്ലം ആകുമ്പോ എന്തായാലും കണ്ണ് ഒരു കൊല്ലമല്ല, ഐഡിയലി 3-4 മാസം കൂടുമ്പോൾ നമ്മൾ കണ്ണിന്റെ പ്രഷറും ഒപ്റ്റിക് നെർവോ എക്സാമിനേഷനോ ഒക്കെ നടത്തേണ്ടതാണ്. നിങ്ങൾക്ക് അതിന് സാഹചര്യം ഇല്ലെങ്കിൽ ആ മരുന്ന് കണ്ടിന്യൂ ചെയ്യാം. എന്നിട്ട് കഴിയുന്നതും വേഗം ടെസ്റ്റ് ചെയ്യാം. നിങ്ങളെ ഗ്ലോക്കോമയുടെ സ്റ്റേജ് അനുസരിച്ച്, അതായത് വളരെ ലേറ്റ് സ്റ്റേജസ് ഒക്കെ ആണെങ്കിൽ കൂടുതൽ പ്രാവശ്യം ചെക്ക് ചെയ്യേണ്ടതാണ്.
ആ അല്ല, ഇപ്പൊ ഡോക്ടറെ എനിക്ക് ചെറിയൊരു ഈ നമ്മൾ മൊബൈൽ നോക്കുമ്പോഴും അതേമാതിരി TV കാണുമ്പോഴൊക്കെ ചെറുതായിട്ട് കണ്ണൊരു പുളിപ്പൊക്കെ ഉണ്ട്. അതാദ്യം ഇല്ലായിരുന്നു.
ഇത് കണ്ണ് ഡ്രൈ ആവുന്നോണ്ടാണ്, കണ്ണീര് കുറയുന്നോണ്ടാണ്. അതിന് ലൂബ്രിക്കേറ്റിംഗ് ഡ്രോപ്സ് ഒഴിച്ചാൽ മതി.
ഡോക്ടർ കേരളത്തിലായിരുന്നു ചികിത്സ, ഇപ്പോൾ പുള്ളിക്കാരൻ ദുബായിലാണ് എന്നാണ് പറയുന്നത്. അവിടെ ചികിത്സ തുടരുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? രേഖകളുണ്ടോ?
ഞാൻ അവിടെയുള്ള eye specialist ഇനെ കാണിച്ചാൽ മതി. അതിനുള്ള സൗകര്യം അവിടെ ഉണ്ടാവല്ലോ അല്ലേ?
ശരി, എന്തായാലും അവിടെ ചികിത്സ തുടരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. വളരെ നന്ദി വിളിച്ചതിന്. ഡോക്ടർ, ഇവിടെ ഇപ്പോൾ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് കൂടുതൽ സാധ്യത, പക്ഷേ മറ്റുള്ളവർക്കും ഈ രോഗം വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. നമുക്ക് ഏതെങ്കിലും ടെസ്റ്റുകൾ നടത്തി ഇത് വരാനുള്ള സാധ്യത അറിയാനോ അതിനുവേണ്ടി അങ്ങനെ ഒരു നിശ്ചിത ഇടവേളകളിൽ ടെസ്റ്റുകൾ നടത്താനോ അങ്ങനെ എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ? അത് നല്ലതാണോ?
എല്ലാ ഹോസ്പിറ്റലും സാധാരണഗതിയിൽ കണ്ണ് ചെക്ക് ചെയ്യാൻ പരിശോധിക്കാൻ വരുമ്പോൾ കണ്ണിന്റെ കാഴ്ചയും കണ്ണിന്റെ പ്രഷറും കണ്ണിന്റെ നരമ്പ്, അതായത് ഒപ്റ്റിക് നെർവിനെ സ്ലിറ്റ് ലാമ്പ് എക്സാമിനേഷൻ വഴി ചെക്ക് ചെയ്യുന്നതും എല്ലാം റുട്ടീൻലി ചെയ്യുന്ന ടെസ്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഒരു കണ്ണ് ഡോക്ടറെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഗ്ലോക്കോമ ഉള്ള രോഗികളെ കണ്ടുപിടിക്കാൻ സാധിക്കും.
ഓക്കെ, എത്ര ഇടവേളകളിൽ ഈ ചെക്കപ്പ് വേണ്ടി വരും?
ഗ്ലോക്കോമയൊന്നും ഇല്ല, ഒരു റിസ്ക്കും ഫാമിലി ഹിസ്റ്ററിയോ അങ്ങനെ വേറെ റിസ്ക് ഒന്നും ഇല്ലാത്ത ആളുകൾക്ക് 2 വർഷം 3 വർഷം കൂടുമ്പം ചെക്ക് ചെയ്താൽ മതി. റിസ്ക് ഉള്ള ആളുകൾ വർഷത്തിലൊരിക്കലെങ്കിലും കണ്ണ് പരിശോധിക്കേണ്ടതാണ്.
ശരി, ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ നിന്നും അൻവർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അൻവർ, ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
പിന്നെ ഈ ഗ്ലൂക്കോമ എന്ന് പറഞ്ഞത് പാരമ്പര്യമായിട്ട് വരുന്നതാണോ?
പാരമ്പര്യമായിട്ട് വരാവുന്ന അസുഖമാണ് പ്രത്യേകിച്ച്.
കാരണം ഇപ്പൊ വീട്ടിൽ ഉമ്മയ്ക്കുണ്ട്, ഇപ്പൊ മൂത്ത ഒരു ജ്യേഷ്ഠന് ചെക്ക് ചെയ്തപ്പോ പുള്ളിക്കും അതുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ 4 പേരുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോന്നാ ചോദിക്കുന്നത്.
അതെ, നിങ്ങൾ 4 പേരും ചെക്ക് ചെയ്യണം. മാത്രമല്ല ഉമ്മയ്ക്ക് ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഉണ്ടെങ്കിൽ അവരും അവരുടെ മക്കളും കണ്ണ് ചെക്ക് ചെയ്യേണ്ടതാണ്.
ഇതിന്റെ പ്രധാന ലക്ഷണം എന്താണ്? നമ്മൾ ഈ ലൈറ്റിക്ക് നോക്കുമ്പോൾ റൗണ്ട് കറങ്ങുന്നത് അതിന്റെയൊക്കെ ഒരു ഇതാണോ?
അതെ, അത് കണ്ണിന്റെ പ്രഷർ വല്ലാതെ കൂടുകയാണെങ്കിൽ മാത്രമേ അങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ, അതായത് മഴവില്ല് കാണുന്നതൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് യാതൊരു രോഗലക്ഷണവും ഉണ്ടാവില്ല.
അല്ല, എനിക്ക് ജ്യേഷ്ഠനിപ്പോ ഒരു ചെറിയ ഓപ്പറേഷൻ ചെയ്തപ്പോ എനിക്ക് ബേസിക്കലി ഒന്നും കാണാനൊന്നുമില്ല, ചെക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ചെക്ക് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയാണ് വിളിച്ചത്.
തീർച്ചയായും കാണിക്കണം. നിങ്ങൾ മാത്രമല്ല ബാക്കിയുള്ള സഹോദരി സഹോദരന്മാരും കാണിക്കണം.
തന്നെ പാരമ്പര്യം അതിന് ഘടകമാണല്ലേ?
അതെ.
ശരി
ആ ശരി. ഇത് നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ ഇതുണ്ടോ അതോ പ്രൈവറ്റിൽ തന്നെ പോകണോ? എനിക്ക് കൂടുതൽ അറിയാത്തതുകൊണ്ടാണ്.
അങ്ങനെയൊന്നുമില്ല, ഏത് കണ്ണ് ഡോക്ടറെ അടുത്ത് പോയാലും ഇതെല്ലാം ചെക്ക് ചെയ്യുന്നതാണ്. കണ്ണിന്റെ കാഴ്ചയും പ്രഷറും ഞരമ്പും എല്ലാം ചെക്ക് ചെയ്യുന്നതാണ്.
അതെ.
ശരി അൻവർ വിളിച്ചതിന്. ഡോക്ടർ, ഇതിന്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണ് എന്ന് കൂടി.
3 ടൈപ്പ് ചികിത്സകളാണ് ഗ്ലോക്കോമയ്ക്ക് ഉള്ളത്. തുള്ളി ഐ ഡ്രോപ്സ്, ലേസർ, പിന്നെ സർജറി. സാധാരണഗതിയിൽ ഐ ഡ്രോപ്സ് ആണ് എല്ലാ പേഷ്യൻസിനും കൊടുക്കുന്നത്. ഇത് ലൈഫ് ലോങ് ഉപയോഗിക്കണം. അതായത് പേഷ്യൻസിന്റെ ഗ്ലോക്കോമയുടെ സ്ഥിതി അനുസരിച്ചാണ് നമ്മൾ ഐ ഡ്രോപ്സ് കൊടുക്കുന്നത്. 2ഉം 3ഉം ഐ ഡ്രോപ്സ് ഒക്കെ കൊടുക്കേണ്ട പേഷ്യൻസ് ഉണ്ടാവാറുണ്ട്. പിന്നെ ലേസർ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ അക്യൂട്ട് ആംഗിൾ ക്ലോഷർ ഗ്ലോക്കോമയിൽ അല്ലെങ്കിൽ ആ ആംഗിൾ ഇടുങ്ങിയിരിക്കുന്ന ആൾക്കാരിലാണ് നമ്മൾ YAG PI, YAG peripheral iridotomy എന്ന ലേസർ ചെയ്യുന്നത്. കണ്ണിന്റെ പ്രഷർ ഈ ഡ്രോപ്സ് ഒഴിച്ചിട്ടും കൺട്രോൾ ആവാത്ത ആളുകൾ, അല്ലെങ്കിൽ കണ്ണ് പ്രഷർ കൺട്രോൾ ആയാലും ഫീൽഡ് ഓഫ് വിഷൻ കൂടി കൂടുതൽ ഡാമേജ് ആകുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ തുള്ളിമരുന്നുകൾ ടോളറേറ്റ് ചെയ്യാത്ത ആളുകൾ, അല്ലെങ്കിൽ അതിനെ അലർജിയുള്ള ആളുകൾ, ഇവർക്കൊക്കെയാണ് ഞങ്ങൾ സാധാരണയായി സർജറി ചെയ്യുന്നത്. സർജറി എന്ന് വെച്ചാൽ ഈ കണ്ണിന്റെ അക്വസ് ഹ്യൂമർ പോകുന്ന ഭാഗത്തിൽ ഒരു ബൈപ്പാസ് ഉണ്ടാക്കി അത് സുഗമമായി പുറത്തേക്ക് പോകാനുള്ള വഴി ഒരുക്കുന്ന സർജറിയാണ് ട്രാബക്ലെക്ടമി എന്ന് പറയും.
ശരി, ഒരു കോൾ കൂടിയുണ്ട്. ജോയ്ക്കുട്ടി തോമസ് കൊല്ലത്ത് നിന്നും. ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ ഡോക്ടർ, കേൾക്കാമോ?
ഹലോ, നമസ്കാരം. കേൾക്കാം, പറയൂ.
എനിക്ക് 60 വയസ്സുണ്ട്. എനിക്ക് 60 വയസ്സുണ്ട്. ഞാൻ ഒമാനില് 5 വർഷത്തിന് മുമ്പായിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കണ്ണിന്റെ ഇവിടെ ഈ പോളയ്ക്കകത്ത് ഒരു സ്റ്റീലാണി അടിച്ചപ്പം അതിന്റെ മുറിഞ്ഞ് അതിന്റെ കണ്ണ് ഉണ്ടായിരുന്നു. അന്ന് അവിടുത്തെ ചികിത്സ നടത്തിയായിരുന്നു, കമ്പനി കൊണ്ടുവന്ന് ചികിത്സ നടത്തിയായിരുന്നു. അപ്പോഴേ അത് പ്രശ്നമായിട്ട് ഞാൻ ഈ നാട്ടിൽ പോന്ന് 2 മാസം അവിടെ നിന്നോളൂ. പക്ഷെ ഇപ്പൊ എനിക്ക് ആ കണ്ണിനകത്ത് കാഴ്ച കുറവായിട്ട് വരിക. അപ്പോൾ ഞാനിവിടെ അടുത്തുള്ള ഒരു നമ്മളെ കൊട്ടാരക്കരയുള്ള ഡോക്ടറെ കാണിച്ചപ്പം പറഞ്ഞ് ഒരു തുള്ളിമരുന്ന് തന്നു. ആ തുള്ളിമരുന്ന് ഒഴിച്ചപ്പോഴത്തേക്ക് എൻ്റെ കണ്ണിന് വേദനയും ഈ പിന്നെ പുകച്ചിലുമായിട്ടും കൂടുക. ഒരു ഞാൻ ഈ ഇരുചക്ര വാഹനമൊക്കെ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് വലിയ പ്രയാസമാണ്. ഞാൻ ഈ മേശിരിപ്പണി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഈ കാഴ്ചയ്ക്ക് നല്ല ലെവലൊക്കെ കിട്ടാത്തതുകൊണ്ട് അതൊരു ചില സമയത്ത് ഉച്ച നല്ല പ്രകാശം കിട്ടുമ്പോൾ ഭയങ്കര ഇതാ. നമ്മൾ കാണുമ്പോൾ കാഴ്ച ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് നക്ഷത്രം ഇങ്ങനെ തുടിച്ചിരിക്കുന്നതൊക്കെ വെയിലിറക്കുമ്പോഴും നമ്മൾ എതിരായിട്ട് വരുന്ന വാഹനം കാണുമ്പോഴും ഇടത്തെ കണ്ണിന് വരുന്നത്. അതിന് ഇതുപോലെ പ്രതിവിധിയുണ്ടോ?
കണ്ണിലൊഴിക്കാൻ എന്ത് മരുന്നാണ് ഡോക്ടർ തന്നിരിക്കുന്നത്?
അതിന് എന്ത് മരുന്നാന്ന് ചോദിച്ചാൽ അതിന്റെ പേര് എനിക്ക് വിദ്യാഭ്യാസം കുറവാ സാറേ. ആ
എന്താണ്?
ആ
കണ്ണിന്
അത് 6 മാസം വരെ ഒഴിച്ചിട്ട് ഇല്ലെങ്കിൽ അത് തെളിച്ചില്ലെങ്കിൽ ഞാനിതൊരു കണ്ണാടിയൊക്കെ വെച്ചായിരുന്നു കാഴ്ചയ്ക്ക് വേണ്ടി, ഈ വേദപുസ്തകമൊക്കെ വായിക്കാൻ വേണ്ടി ഈ പിന്നെ ഒരു കണ്ണാടി വെച്ചായിരുന്നു. അപ്പോൾ ആ കണ്ണാടിയെ കാണിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞു കണ്ണാടി മാറ്റിക്കൊണ്ട് പ്രയോജനമില്ല, ഈ മരുന്ന് ഒഴിച്ചിട്ട് ഒരു 6 മാസം കഴിയുമ്പോഴത്തേക്ക് ഒരു ഇത് കുറവില്ലെങ്കിൽ ശസ്ത്രക്രിയ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ആ മരുന്ന് 4 ദിവസം തികച്ചൊഴിച്ചപ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് കാണാൻ പോലും വയ്യാത്ത രീതിയിലായി, വേദനയായി. യഥാർത്ഥത്തിൽ നമ്മളെ ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ ലോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പൈസ അയക്കാനുണ്ട് കൂലിപ്പണിക്ക് പോയേ ഒക്കുള്ളൂ. അപ്പോഴതുകൊണ്ട് ഞാൻ ഡോക്ടറെ തിരിച്ച് കാണാൻ പോയില്ല. ഇനി വേറെ ഏതെങ്കിലും ഡോക്ടറെ കാണാൻ വേണ്ടിയുള്ളൊരു ആഗ്രഹത്തിൽ ഇരിക്കുക.
ശരി
അതാണ് നല്ലത്, ഡോക്ടറെ പോയി കാണിക്കൂ.
ആ ആ.
ശരി, എന്തായാലും കണ്ണിന്റെ വിഷയമായതുകൊണ്ട് തന്നെ അതിൽ ചികിത്സ വൈകിപ്പിക്കാതെ ചികിത്സ എടുക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. വളരെ നന്ദി വിളിച്ചതിന്. നമുക്കൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചത് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലെ ഗ്ലോക്കോമ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ സ്മിത VK എല്ലാ പ്രേക്ഷകർക്കും സംശയ നിവാരണം ഉൾപ്പെടെ നടത്തിയത്. ഡോക്ടർ, ഇത്രയധികം സമയം ഞങ്ങളോട് ചെലവഴിച്ചതിന് നന്ദി. മറ്റൊരു വിഷയവുമായി ഡോക്ടർ ക്യൂവിന് നാളെ.
तेरा नाम गूंजेगा तो उठेगा एक तूफान।